അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് ഒരുപാട് വെറൈറ്റികളായിട്ടാണ്, ഒരുപാട് വെറൈറ്റി നോർമൽ നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഐറ്റംസ് കൊടുക്കുന്നത്. ഒക്കെ കോട്ടന്റെ സൂപ്പർ സൂപ്പർ നൈറ്റികളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് Edappal-ആണ്. Edappal Thrissur റോഡിലാണ് വരുന്നത്. Thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരിക. അതേപോലെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രമേ നിങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ തരത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതുപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ആവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഓപ്പൺ വീഡിയോ കംപ്ലൈന്റ് കാണുകയാണെങ്കിൽ നമ്മൾ സാധനം റിട്ടേൺ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടന്റെ ക്ലോത്താണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി നാല്പത്തെട്ട് ഇഞ്ചിനുള്ളിൽ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് പതിനഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. Wholesale ആയിട്ടോ retail ആയിട്ടോ കിടക്കേണ്ട ആൾക്കാർക്ക് ഒരുപാട് സെലക്ട് ചെയ്യാനുള്ള സെലക്ഷൻ തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളുണ്ട്. അതേപോലെ നല്ല ത്രീ പീസിന്റെ സൂപ്പർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പോയി കാണുക. ഷാമോൾ ബൊട്ടിക്കൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റൂട്ടോ. അതേപോലെ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല നല്ല ഷാൾ നൈറ്റിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റികളാട്ടോ. ഇത് ഒക്കെ സൂപ്പർ റജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഈ കാണിക്കണ. നോക്കട്ടെ, ജസ്റ്റ് ഐറ്റംസ് നോക്കുക. ഒക്കെ നാല്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിന്റെ ഇടയിൽ കയ്യിറക്കം വരുന്ന ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ കളർ റോസ് കളർ. അതേപോലെ നെക്സ്റ്റ് കാണിക്കണ ബനാറസ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കണത്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നത് ഒരു അമ്പതിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടില്ല. ബനാറസിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ക്ലോത്തിലുള്ള പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത്. അതേപോലെ അതിന്റെ ഐറ്റംസുകളൊക്കെ തന്നെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വരുന്നിട്ടുള്ളത് കേട്ടോ.
ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു പിസ്ത കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ള നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ബോർഡറൊക്കെ ഉള്ള ടൈപ്പിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ക്ലോത്തായിട്ട് വരിക. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്താണ്, കംപ്ലൈന്റ് ഒന്നും വരാത്ത ക്ലോത്താണ് ഈ വന്ന് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് വീതി അമ്പതിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നെക്ക് വരുന്നത് എങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അതിന്റെ റോസ് കളർ ഇതാ. ഇതിന്റെ ഒരു ക്രീം കളർ, ക്രീമല്ല ഒരു കളർ റോസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് രജുവാടിയിൽ വന്നിട്ടുള്ളതാണ്. രജുവാടി പ്രിന്റിന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതേപോലെ ഇത് രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പൊ രജുവാടി പ്രിന്റിലാണെങ്കിൽ ആ രജുവാടി പ്രിന്റ് എന്ന് പറയുന്നത് മറ്റേ പ്രിന്റ് ക്ലോത്തിലുള്ളതാണ്, ക്ലോത്തിലുള്ള പ്രിന്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരിക അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു പതിനാല് ഇഞ്ചിന്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു നീല കളറാണ്. നെക്സ്റ്റ് ഒരു മെറൂൺ കളറ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അടിയിലേക്കൊക്കെ വരുമ്പോൾ നോക്കി നല്ല ഭംഗിയുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരിക എന്നുള്ളത്. ജസ്റ്റ് വീതി അമ്പത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. ജസ്റ്റ് നെക്സ്റ്റ് കളർ വരുന്നത് അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.